നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പുതുച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത കേസിൽ നടനും BJP നേതാവുമായ Suresh gopi ഇന്ന് എറണാകുളത്തെ കോടതിയിൽ ഹാജരാകില്ല എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അവധി അപേക്ഷ നൽകാൻ ഒരുങ്ങുകയാണ് Suresh gopi. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് Suresh gopi ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇക്കാര്യം കാണിച്ചായിരിക്കും അവധി അപേക്ഷ നൽകുന്നത്. വ്യാജവിലാസം ഉപയോഗിച്ച് പുതുച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ചുവെന്നാണ് സുരേഷ് ഗോപിക്കെതിരായ കേസ്. 2010, 2016 വർഷങ്ങളായി രണ്ട് ആഡംബര കാറുകളാണ് പുതുച്ചേരിയിൽ ഈ രീതിയിൽ നികുതി വെട്ടിച്ച് രജിസ്റ്റർ ചെയ്തത്. ഇതിലൂടെ സംസ്ഥാനത്തിന് 30 ലക്ഷം രൂപയുടെ നികുതി നഷ്ടം ഉണ്ടായി എന്നാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിലെ കണ്ടെത്തൽ. കേസ് റദ്ദാക്കണമെന്ന സുരേഷ് ഗോപിയുടെ ആവശ്യം കോടതി നേരത്തെ തള്ളിയതാണ്. 2010, 2016 വർഷങ്ങളായിട്ടായിരുന്നു രണ്ട് ആഡംബര കാറുകൾ പുതുച്ചേരിയിൽ ഈ രീതിയിൽ നികുതി വെട്ടിച്ച് രജിസ്റ്റർ ചെയ്തത്. ജനപ്രതിനിധികൾക്കുള്ള എറണാകുളത്തെ പ്രത്യേക കോടതിയിലാണ് വിചാരണ നടക്കുന്നത്. 7 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും കിട്ടാവുന്ന കുറ്റങ്ങളാണ് സുരേഷ് ഗോപിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രണ്ട് ഓഡി കാറുകളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് 19 ലക്ഷം രൂപയുടെ നികുതി വെട്ടിച്ചെന്നാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള കേസ്. വ്യാജ മേൽവിലാസവും സീലും ഉപയോഗിച്ചാണ് പുതുച്ചേരിയിൽ രജിസ്ട്രേഷൻ ചെയ്തതെന്നും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ സ്ഥിരീകരിച്ചിരുന്നു. DYSP Josy ചെറിയാന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ കുറ്റപത്രത്തിന് ക്രൈംബ്രാഞ്ച് മേധാവി ടോമിൻ തച്ചങ്കരി അംഗീകാരം നൽകിയിരുന്നു. സത്യവാങ്മൂലത്തിൽ ഹാജരാക്കിയ ഒപ്പും സീലും വ്യാജമാണെന്ന് നോട്ടറി അഭിഭാഷകൻ മൊഴി നൽകിയിരുന്നു. അതേസമയം സമാനമായ കേസിൽ ഉൾപ്പെട്ട നടൻ ഫഹദ് ഫാസിൽ പിഴത്തുക ഒടുക്കി കേസ് ഒതുക്കി തീർത്തിരുന്നു. നടി അമല പോളും പുതുച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്തെങ്കിലും അവ തമിഴ്നാട്ടിലും മറ്റുമാണ് ഉപയോഗിച്ചിരുന്നത്. സംസ്ഥാനത്തിന് ഇതിലൂടെ 30 ലക്ഷം രൂപയുടെ നികുതി നഷ്ടമുണ്ടായെന്നായിരുന്നു ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിലെ കണ്ടെത്തൽ. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കോടതിയിൽ ഹാജരാകില്ല എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അവധി അപേക്ഷ നൽകാനുള്ള ഒരുക്കത്തിലാണ് അദ്ദേഹം. എറണാകുളത്തെ കോടതിയിലാണിത് കേസ് എടുക്കാനിരുന്നത്. പക്ഷേ എന്തായാലും ഇന്ന് കോടതിയിൽ ഹാജരാകില്ല എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.